വീണ്ടും വാർത്തകളിലേക്ക്. കൊല്ലം നിലമേലിലെ സ്കൂൾ ബസ് അപകടത്തിൽ സ്കൂളിന് ഗുരുതര വീഴ്ചയെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ബസിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കും. ഡ്രൈവറുടെ സ- ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും സാധ്യത.
കഴിഞ്ഞ ദിവസം നിലമേൽ മാറാൻകുഴി വട്ടപ്പാറ റോഡിലായിരുന്നു അപകടം. കയറ്റം കയറവെ എതിർദിശയിൽ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ കുട്ടികളുമായി സ്കൂൾ ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഇരുപത്തിരണ്ട് കുട്ടികൾക്കും ഡ്രൈവർക്കുമടക്കം പരിക്കേറ്റു. കുട്ടികളെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലുമായി പ്രവേശിപ്പിച്ചു. നിസാര പരിക്കേറ്റവരെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. പിന്നാലെ കൊല്ലം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ബസിന്റെ മോശം അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കിയത്.
തോന്നുന്നത് ആ ഡിഫറൻഷ്യൽ യൂണിറ്റോട് ചേർന്നുള്ള ആ രണ്ട് ഷോക്കുകളിലോ ഒന്നിന്റെ മൗണ്ടിങ്ങിന് അത് പുറത്തോട്ട് ചാടി നിൽക്കുന്നത്. അതൊരു കയർ വെച്ച് കെട്ടിയിരിക്കുന്നതായിട്ടാണ് ഇപ്പം കാണുന്നത്. ഒരു പക്ഷേ എപ്പോഴെങ്കിലും ഇതിങ്ങനെ കിടന്ന് അടിക്കുന്നത് കൊണ്ട് അവരത് ചെയ്ത് വെച്ചായിരിക്കും. എന്നാലും അതൊരു ഇംപ്രോപ്പർ മെയിന്റനൻസ് രീതിയാണ്. അതൊരു അലംഭാവം അവരുടെ അതോറിറ്റീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് നോക്കണം. ഞാനിപ്പോൾ അവരുമായിട്ട് അതോറിറ്റീസായിട്ട് സംസാരിക്കുന്നതിന്റെ ലാസ്റ്റ് മെയിന്റനൻസ് ഡീറ്റെയിൽസ് ഒക്കെ എടുക്കണം. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലെന്ന് പറയുമ്പോൾ ഏതാണ്ട് പതിമൂന്ന് വർഷത്തെ പഴക്കം. അതൊരു ഒരുപാട് വലിയ പഴക്കമൊന്നും പറയാനും പറ്റത്തില്ല. സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ് ഉണ്ട്. പിന്നെ ബ്രേക്കിന്റെ കാര്യത്തിൽ പറയാൻ ഇദ്ദേഹം ഒരു എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരാളാണ് വണ്ടി ഓടിച്ചിരുന്നതെന്ന് അറിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു ഹിസ്റ്ററി നോക്കണം. അദ്ദേഹം ഇതിന് മുൻപ് ഇങ്ങനെ അപകടം ഉണ്ടാക്കിയിട്ടുള്ളതാണോ എന്ന് അതൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ അധികൃതരോട് വിശദീകരണം തേടിയിരുന്നു. സ്കൂളിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് നിഗമനം. ബസിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കാനും ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുമാണ് നീക്കം. സ്കൂൾ അധികൃതരോട് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് മുന്നിൽ നേരിട്ട് ഹാജരാകാനും നിർദ്ദേശമുണ്ട്. ജനം, കൊല്ലം.